വീട് പണിയാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ റേറ്റിൽ നമ്മുടെ വീട് പണിയുമ്പോൾ ചിലവ് കുറയ്ക്കുക, അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു പോവുക. അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. മണൽ വേണ്ട, സിമൻറ്റ് വേണ്ട, ഭിത്തി തേക്കണ്ട, നനയ്ക്കണ്ട, പുട്ടിയടിക്കണ്ട. പക്ഷേ അതിനെല്ലാം പരിഹാരമായിട്ട് ഒരു ഐറ്റം വന്നിട്ടുണ്ട്. അത് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് നിങ്ങൾ ഭിത്തിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വീടിന് ക്രാക്ക് വീഴില്ല. അതുപോലെ രണ്ടാമത്തെ കാര്യം, വീട്ടിലെ ഭിത്തിയിൽ ഒരു സൈഡ് പോലും പൊളിഞ്ഞിളകില്ല. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ വർക്കിൽ വളരെയധികം വളരെയധികം നിങ്ങൾക്ക് പൈസ ചിലവ് കുറയ്ക്കാൻ പറ്റും. മണലും സിമെൻറ്റും ഒന്നും ഉപയോഗിക്കാതെ വരുമ്പോൾ തന്നെ ചിലവ് കുറയ്ക്കാൻ പറ്റും. അതെന്താണെന്നാണ് ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇൻസൈഡൊക്കെ പെയിൻറ്റ് പൊളിഞ്ഞിളകുന്നുണ്ട്, അതിന് പരിഹാരമുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് അതിനൊരു പരിഹാരം കണ്ടെത്തിയത്, അല്ലെങ്കിൽ എന്ത് ചെയ്താലാണ് അതിന് പരിഹാരമാകുന്നത്?
ഇപ്പോൾ സാധാരണ കൂടുതൽ ആളുകളും ഇപ്പോൾ ചെയ്തു വരുന്നത് പി സാൻഡ്, എം സാൻഡ്, പാറമണലൊക്കെ വെച്ചിട്ടാണ് ചെയ്തു വരുന്നത്. ഇത് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി ഇതിന് ഹീറ്റ് ഉള്ള മെറ്റീരിയലാണ് ഇതൊക്കെ.
അതെ.
ഇത് കഴിഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ ഒരു 2 ഇയർ ആകുമ്പോഴത്തേക്കും ഈ നമ്മൾ മദർ സ്ലാബും കൂടെ ചൂട് പിടിച്ചു കഴിഞ്ഞാൽ താഴത്തേക്ക് മദർ സ്ലാബിൽ നിന്ന് ക്രാക്ക് അങ്ങോട്ട് ഫോം ആവും.
ആ ഓ
എസ്പെഷ്യലി സിറ്റ് ഔട്ട്, ഹോൾ ഇങ്ങനെയുള്ള ഏരിയകളിലാണ് പ്രത്യേകിച്ച് ആദ്യം ഇത് തന്നെ ഫോം ആവുക. അപ്പോൾ നമുക്കൊരു ഗസ്റ്റ് വീട്ടിലേക്ക് വരുന്ന സമയത്തൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ഇപ്പോൾ മണൽ കമ്പാരിറ്റീവ്ലി ക്വാളിറ്റി ഉള്ളതാണ്. പക്ഷേ മണലിന് എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മൾ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമുകളിൽ നമുക്ക് ഈ ഒരു ഏരിയ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് പൂപ്പൽ വരും. ബേസിക്കലി ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ വീട്ടിലും എല്ലാം നിങ്ങളെ വീട്ടിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ സംസാരിച്ചപ്പോൾ അറിഞ്ഞു ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ.
അപ്പോൾ അതിനേക്കുള്ളൊരു പോംവഴി തന്നെയാണിത്. ഇപ്പോൾ മണൽ വെച്ച് ചെയ്താലും നമുക്ക് ഇങ്ങനെയുള്ള ഏരിയകളിൽ നമുക്ക് ഡാംനെസ് ഫോം ആവും.
ഓ,
മണലിന് ക്രാക്ക് വരില്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി ഡാംനെസ് വരും. അതുപോലെ നമ്മൾ സൺഷെയ്ഡ് ജോയിൻ്റ് ആവുന്ന ഭാഗങ്ങളിലൊക്കെ ഡാംനെസ് ഫോം ആവും. പക്ഷേ ഇതിൽ നമുക്ക് അവിടെ നമുക്ക് 100% ഗ്യാരണ്ടി പറയാൻ പറ്റും, നമുക്ക് ഇങ്ങനെയുള്ള ക്രാക്കുകൾ ഇതിൽ ഫോം ആവില്ല.
എൻ്റെ വീട് പണിത് 2.5 വർഷം കഴിഞ്ഞപ്പോൾ ബാത്റൂമിൻ്റെ ഫ്രണ്ടിലുള്ളിടത്ത് പൊളിഞ്ഞു വന്നിട്ട് പുക പോലൊരു സാധനം, അതാണ് പൂപ്പലല്ലേ, ഇങ്ങനെ വന്നിരിക്കുകയാണ്.
യെസ് യെസ്
അത് ആ ഭാഗം എല്ലാം പൊളിഞ്ഞു. വീണ്ടും അങ്ങനെ ചെയ്താലും അങ്ങനെ തന്നെ നടക്കുകയാണ്.
വരികയാണ്. അതിൻ്റെ മേലെ, അതായത് ഇത് തറയിൽ നിന്ന് താഴത്തുനിന്നാണ് ഈ കാപ്പിലറി റിയാക്ഷൻ ഫോം ആവുന്നത്.
ആ
ഇത് വന്നു കഴിഞ്ഞാൽ നനവ് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ ഒരു നമ്മളൊരു മുട്ടുകാലിൻ്റെ താഴത്തേക്കുള്ള ഭാഗത്തിലാണ്.
ആ ആ
ഇവിടെ ഇത്രയും പഠിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളതിന് ശേഷം അത് ക്ലീൻ ചെയ്തിട്ട് ഇതിലേക്ക് പുതിയ ഡാംനെസ് അടിച്ചിട്ട് ഇതിൽ മേലെ എംസാൻഡോ പീസാൻഡോ അല്ലെ മണൽ വെച്ച് ചെയ്തിട്ടും ഒരു കാര്യമില്ല. ഇത് വീണ്ടും 2 ഇയർ ആകുമ്പോൾ അഗൈൻ റിപ്പീറ്റ് ആയിട്ട് ഇത് ഫോം ആവും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം അപ്ലൈ ചെയ്യുമെന്ന് വെച്ചോ, ഇത് എത്ര നാൾ ഇതിനൊരു വാറണ്ടി ഉണ്ടാകും അല്ലേ?
നമ്മൾ ലൈഫ് ടൈമാണ്, നമ്മളെ പ്രീമിയം പ്രൊഡക്റ്റിന് നമുക്ക് ലൈഫ് ടൈമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്.
Life time.
അതെ, നമ്മൾ തന്നെ കമ്പനി തന്നെ നമ്മൾ തന്നെ ഇറാനിൽ നിന്ന് മാനുഫാക്ചർ ചെയ്ത് ഇമ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ആ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ. അപ്പോൾ എൻ്റെ ഒരു സംശയം, അപ്പോൾ നമ്മൾ ഈ ഡയറക്റ്റ് ഇപ്പോൾ തേക്കണ്ട, ഇതിപ്പോൾ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെ? തുമ്മ സാധാ ഭിത്തിയിൽ കെട്ടിക്കഴിയുമ്പോൾ ഭിത്തിയിലോട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാമോ? ആ
ഇതങ്ങനെയല്ല, ശരിക്കും നമ്മളെ ഇതിലുള്ള വർക്കേഴ്സ് വെരി എക്സ്പേർട്ടാണ്. 12 to 15 years experience ഉള്ള ആളുകളാണ് നമ്മളെ വർക്കേഴ്സ്.
ആ
ഇവർ ആക്ച്വലി നോക്കുന്നത് ഒരു ചുമരിൻ്റെ തൂക്കം നോക്കിയിട്ട് അതിൽ ബുൾമാർക്ക് ചെയ്തിട്ട്, അതായത് ബുൾമാർക്ക് എന്ന് പറഞ്ഞാൽ മീൻസ് വാട്ടർ ലെവൽ നോക്കിയിട്ട് മാർക്ക് സ്ട്രെയിറ്റ് ചെയ്തിട്ട് ഓരോ മീറ്ററിലും മാർക്ക് മാറി മാറി ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഇതിൽ തേച്ച് പിടിപ്പിക്കും.
ആ ആ ആ
നമ്മളെ ബേസ് മെറ്റീരിയൽ മിശ്രിതം ഇതിൽ തേച്ച് പിടിപ്പിച്ചിട്ട് അതിന് ശേഷമാണ് നമ്മൾ മേശന്മാർ ചെയ്യുന്ന പോലെ തന്നെ കോല് വെച്ചിട്ട് നമുക്കത് ഫിനിഷ് ചെയ്തെടുക്കും.
ആ ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, സാധാരണക്കാരനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ?
ഇത് ചെയ്യാൻ പറ്റും. കാരണം കമ്പാരിറ്റീവ്ലി കോസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് എം സാൻഡിൻ്റെ പി സാൻഡ് വെച്ച് ചെയ്യുന്നതിൻ്റെ കോസ്റ്റ് പോലും വരുന്നില്ല. കാരണം ഇതിൽ നമുക്ക് നോർമലി ഒരാൾ ചെയ്യുന്നത് ഒരു ഭിത്തിയിൽ നേരെ എം സാൻഡും മണലും വെച്ചിട്ട് അല്ലെങ്കിൽ സിമെൻറ്റും വെച്ചിട്ട് തേച്ച് ഫിനിഷ് ചെയ്യും.
കുറച്ച് പോലെ തേക്കും.
അതിന് പുറമെ വൈറ്റ് സിമെൻറ്റ് അടിക്കും, അതിന് പുറമെ പ്രൈമർ ഇടണം, പുട്ടിയിടണം. ഇത്രയും ചിലവുകൾ ഇതിലേക്ക് കയറി വരുന്നുണ്ട്. ഫിനിഷിലേക്ക് എത്തിക്കാൻ ഒരു 65 രൂപ മണലൊക്കെ വെച്ച് ചെയ്യുമ്പോഴാണെങ്കിൽ 65 രൂപ വരെ ഇന്ന് കേരളത്തിൽ കോസ്റ്റ് ആവുന്നുണ്ട്.
ഓക്കെ.
അവിടെയാണ് നമുക്ക് പ്രസക്തി.
ആ
ആ ഒരു സ്ഥാനത്തേക്കാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് കമ്പാരിറ്റീവ്ലി ഒരു 30 to 40% വരെ ചിലവ് ചുരുക്കിയിട്ട് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റും, വീട്ടിൽ ചെയ്യാൻ പറ്റും.
30 to 40.
especially ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു മാഡത്തിന് തൊട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാം, ഒരു കൂളിംഗ് എഫക്റ്റാണ് എപ്പോഴും ഇതിന്.
Okay
നമുക്ക് temperature arrested മെറ്റീരിയലാണ് ആക്ച്വലി ഇത്.
okay
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻസൈഡ് എപ്പോഴും ഒരു 2 ഡിഗ്രി എപ്പോഴും കുറവായിരിക്കും പുറത്തെ ടെമ്പറേച്ചറിനെക്കാളും.
okay ഓക്കെ. സാധാരണക്കാരനാണെങ്കിൽ പോലും 30 to 40% കുറവിൽ നമുക്ക് വീട് പണിയാൻ പറ്റും. അതായത് തേക്കണ്ട, പുട്ടിയിടണ്ട, അതൊന്നും വേണ്ട. ഭിത്തിയിലേക്ക് ഡയറക്റ്റ് ഇഷ്ടിക കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഡയറക്റ്റ് ഈ ഒരു സാധനം അപ്ലൈ ചെയ്യാം. എങ്ങനെയാണ് ഇത് പിന്നെ ബാത്റൂമിൻ്റെ ഫ്രണ്ടിലൊക്കെ വരുന്ന അല്ലെങ്കിൽ വെള്ളം ഈർപ്പം കൂടുതൽ വരുന്നിടത്ത് പെയിൻറ് പൊളിക്കാതിരിക്കാൻ എന്താ ഇതിനകത്ത് ചെയ്യുന്നത്?
ബേസിക്കലി ആക്ച്വലി മാഡം ഇത് മൈൻ ചെയ്തെടുക്കുന്ന പ്രൊഡക്റ്റാണ്.
ആ
ഇത് ആക്ച്വലി ഇതിൻ്റെ കാലപ്പഴക്കമുള്ള പാറയ്ക്ക് അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി നിശ്ചയിക്കുന്നത്, അതിൻ്റെ ബേസിലാണ്.
ആ
അപ്പോൾ നമുക്കറിയാലോ, ചെങ്കല്ല് വെട്ടുകല്ല് നമുക്ക് രണ്ട് ക്വാളിറ്റിയിൽ എല്ലായിടത്തും കേരളത്തിൽ അവൈലബിൾ ആണ്.
ആ
പക്ഷേ നമ്മൾ കൂടുതൽ കാലപ്പഴക്കം ചെന്ന പാറ കുഴിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് അത്രയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് സെയിം ഇതിൻ്റെ പ്രോസസ്സും. ഇത് ആക്ച്വലി ബേസിക്കലി നമുക്ക് വരുന്നത് കാൽഷ്യം സൾഫേറ്റ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്.
ആ
ഇത് നമ്മൾ ചെയ്യുന്നത് ഡയറക്റ്റ്ലി നമ്മൾ തന്നെ കമ്പനി ഇറാനിൽ നിന്ന് മാനുഫാക്ചർ ചെയ്തിട്ടാണ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ലൈഫ് ടൈം വാറണ്ടി ക്രാക്കിനും ഡാംനെസ്സിനും ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ. ഒരു തവണ അപ്ലൈ ചെയ്താൽ പിന്നെ ലൈഫ് ടൈമിലേക്ക് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല.
യെസ്, ഒരു പ്രശ്നങ്ങളും നമുക്കതിന് വരുന്നില്ല.
നമ്മുടെ കമ്പനിയുടെ പേര് Ezy Plast.
Ezy Plast. നമ്മൾ Actually easy plast നമ്മൾ സൗത്ത് ഇന്ത്യ ബേസ്ഡ് ആയിട്ട് വർക്ക് എടുക്കുന്ന ഒരു gypsum plastering കമ്പനിയാണ്.
അതായത് സൗത്ത് ഇന്ത്യ മൊത്തം ചെയ്യും.
സൗത്ത് ഇന്ത്യ മൊത്തം നമ്മൾ വർക്ക് എടുക്കുന്നത്. നമുക്ക് കേരളത്തിലും തമിഴ്നാടും കർണാടകയും ഉൾപ്പെടെ നമുക്ക് കംപ്ലീറ്റ്ലി താലൂക്ക് അടിസ്ഥാനത്തിൽ ഡീലർഷിപ്പ് ഉൾപ്പെടെ ഉണ്ട്. നമുക്ക് ഈ ഒരു റീജിയനിൽ, സൗത്ത് ഇന്ത്യ റീജിയനിൽ നമുക്ക് എവിടെ വന്നാലും വർക്ക് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ. കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ ഒട്ടാകെ നിങ്ങളെ വർക്ക് ചെയ്തു കൊടുക്കും,
നമ്മളിപ്പോൾ ഔട്ട്സൈഡ് ഇന്ത്യയും കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഔട്ട്സൈഡ് ഇന്ത്യയും കൂടെ.
ഇന്ത്യയും കൂടെ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട് സാർ.
ഇപ്പോൾ ഫേസ്ബുക്ക് തുറന്നാൽ എപ്പോഴും കാണാൻ പറ്റുന്നൊരു കാര്യമാണ് 30% കുറയും, 40% കുറയും, gypsum plastering ഉണ്ട്, തേക്കണ്ട, വെള്ളം ഒഴിക്കണ്ട, മണൽ വേണ്ട, ഒന്നും വേണ്ട, ഡയറക്റ്റ് അടിക്കാന്നൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ് ഒരുപാട് കമ്പനികളോട്. അവിടെ എന്താണ് ഈസി പ്ലാസ്റ്റിനുള്ള ഡിഫറൻസ്, എന്തുകൊണ്ട് ഈസി പ്ലാസ്റ്റിലേക്ക് വരണം എന്നൊന്ന് പറയും.
കസ്റ്റമർ മാഡം ഒരു കമ്പനി തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഉൾപ്പെടുത്തേണ്ട കാര്യമാണ് ആ കമ്പനി എത്ര വർഷമായിട്ട് അവർക്ക് ക്രെഡിബിലിറ്റി ഉണ്ട്, അല്ല എത്ര വർഷമായിട്ട് അവരിതിൻ്റെ പിന്നാലെ ഉണ്ട്. അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, അവരെ നിലവിൽ ചെയ്തിട്ടുള്ള ഏറ്റവും പഴയ പ്രൊജക്റ്റുകൾ നമ്മൾ പോയി കാണണം. ആ കസ്റ്റമറായിട്ട് നമുക്ക് സംസാരിക്കാനൊക്കെ പറ്റണം. എന്നാലേ നമുക്ക് ആ ഒരു ക്വാളിറ്റി, മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്നുള്ളത് നമുക്ക് റിയൽ ലൈഫിൽ എങ്ങനെയാണെന്നുള്ളത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അവർ ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി, വർക്കേഴ്സിൻ്റെ ക്വാളിറ്റി, വർക്കേഴ്സിൻ്റെ എക്സ്പീരിയൻസ്, എത്ര വർഷമുള്ള എക്സ്പീരിയൻസ് ഉള്ള വർക്കേഴ്സാണ് അവരെ കൂടെ ഉള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഇതിൽ നമുക്ക് മെയിൻലി ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റും, നമുക്കിപ്പോൾ ഒരു 10 വർഷമായിട്ട് എക്സ്പെർട്ടൈസ് ഉള്ള ആളുകളാണ് നമ്മളെ മാനേജ്മെൻറ്റ് ടീമിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാഡത്തിന് അത്രയും വർഷം പഴക്കമുള്ള വീടുകൾ മാഡത്തിന് നേരിട്ട് പോയിട്ട് കണ്ടിട്ട് കസ്റ്റമറോട് നേരിട്ട് ഫീഡ്ബാക്ക് സംസാരിക്കാൻ അല്ല ഫീഡ്ബാക്ക് അന്വേഷിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
രണ്ടാമത്തെ കാര്യം, നമ്മൾ സുപ്പീരിയർ ക്വാളിറ്റി മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. കാരണം നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്ത് ഇമ്പോർട്ട് ചെയ്യുന്ന മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. 200 മെഷീൻ്റെ നമുക്ക് ടെസ്റ്റ് റിപ്പോർട്ട് ഉൾപ്പെടെ, ലാബ് റിപ്പോർട്ട് ഉൾപ്പെടെ, സെൻട്രൽ ലാബിൽ റിപ്പോർട്ട് ഉൾപ്പെടെ നമുക്കതിൽ പ്രൂവ് ചെയ്യാൻ പറ്റും, കാണിക്കാൻ പറ്റും. പിന്നെ നമ്മൾ എടുത്ത വർക്കുകൾ, ആ കമ്പനി ക്വാളിറ്റി ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ ഗവൺമെൻറ് പ്രൊജക്റ്റുകൾ എത്ര പ്രൊജക്റ്റുകൾ എടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൂടെ നമ്മൾ നോക്കണം. അതിലേക്ക് വരുന്ന നമ്മൾ IIT ഉൾപ്പെടെയുള്ള ഒരുപാട് ഗവൺമെൻറ് പ്രൊജക്റ്റുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കമ്പനിക്ക് ക്രെഡിബിലിറ്റി കൂട്ടുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. പ്ലസ് അവർ എത്ര കാലപ്പഴക്കം ചെന്ന പ്രൊജക്റ്റുകൾ വരെ അവർ ചെയ്തിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ക്വാളിറ്റി മനസ്സിലാക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് മാഡം അത് ഒരു കമ്പനി സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഓക്കെ, ഈസി പ്ലാസ്റ്റ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേക്കണ്ട, അതുപോലെ തന്നെ പ്രൈമർ വേണ്ട, പുട്ടി വേണ്ട, ഇതൊന്നും വേണ്ട. ഇത് അപ്ലൈ ചെയ്യുക, അതിൻ്റെ പുറത്തോട്ട് പെയിൻറ്റ് അടിക്കുക, പ്രശ്നം പരിഹരിച്ചു. ഒരു 30 to 40% വരെ നിങ്ങൾ വീട് പണിയുന്നതിൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ, ഇവരെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നേരത്തെ ചെയ്ത വർക്ക് അവർ നേരിട്ട് കൊണ്ട് കാണിക്കാനല്ല, നിങ്ങൾക്ക് നേരിട്ട് പോയി കാണാനുള്ള അവസരം ഉണ്ടാകും. ഇവർ ചെയ്ത ഗവൺമെൻറ് പ്രോജക്റ്റുകൾ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കാര്യം അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങുന്നതിന് മുമ്പ് ഇത് എത്ര കാലമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം, ഇവരുടെ എക്സ്പീരിയൻസ് ചെക്ക് ചെയ്യണം, ഇങ്ങനെയുള്ളൊരു കാര്യം. ഇതല്ല, നിങ്ങൾ ഏത് പ്രോഡക്റ്റ് തിരഞ്ഞെടുത്താലും നിങ്ങൾ സെർച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത് എത്ര കാലമായിട്ട് നിലനിൽക്കുന്ന കമ്പനിയാണ്, അതുപോലെ ഇവരുടെ പഴയ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്, അതൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇതൊക്കെ കാണാനുള്ള അവസരം ഇവർ തരുന്നതാണ് അല്ലേ? അങ്ങനല്ലേ പറഞ്ഞത്?
യെസ്, തീർച്ചയായിട്ടും.
ഓക്കെ. പിന്നെ ഞാൻ കണ്ടത് കൈ കൊണ്ട് ഇത് വാരി അപ്ലൈ ചെയ്യുന്നൊരു വീഡിയോ നമ്മൾക്ക് കാണാൻ പറ്റും. ഈ ഒരു അപ്ലൈ ചെയ്യുന്നത് കെമിക്കൽ, ഇത് കയ്യിൽ കെമിക്കലൊന്നും ഉണ്ടാവില്ല.
ഇതിൽ ആക്ച്വലി ഹാർഡ്നർ അല്ലാതെ നമുക്ക് വലിയൊരു രീതിയിലുള്ള ആഡ് ഓൺ കെമിക്കൽസ് ഒന്നും നമ്മളിതിൽ യൂസ് ചെയ്യുന്നില്ല. ആക്ച്വലി ഇതൊരു ഗ്രീൻ മെറ്റീരിയലാണ്. വീടിൻ്റെ ഉൾഭാഗത്തടക്കം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് പോലും ഹാംനെസ്സോ കാര്യങ്ങളോ ഉണ്ടാക്കുന്നില്ല.
ഇതിൽ ആണി അടിച്ചാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആണി അടിച്ചാലും കുഴപ്പമൊന്നുമില്ല, അതാണ്ട് ഈസി ആയിട്ട് ആണി അടിക്കാൻ പറ്റും, ഒന്നും ഇളകില്ല, പോയില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈൽ ഒട്ടിക്കുന്ന സമയത്ത് ടൈൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തേക്കുന്നത്. അതായത് സ്കേർട്ട് കട്ടിംഗ് ആണ് ഈ കാണുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഈസി ആയിട്ടത് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വീട് കുറേ നേരമായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഈ വീടിൻ്റെ ഉടമയാണ് ഈ നിൽക്കുന്നത്, വിജയ് അല്ലേ?
അതെ.
വിജയ് എന്തുകൊണ്ടാണ് ഈ ഈസി പ്ലാസ്റ്റ് ചൂസ് ചെയ്യാനുള്ള കാരണം?
മെയിൻ കാരണം ഞാൻ വേറെ രണ്ടുപേരെയും കൂടെ വിളിച്ചിട്ട് ഒരു എന്താണ് ഒരു സാമ്പിൾ അടിച്ചിരുന്നു.
ആ
അപ്പോൾ അത് കണ്ടതിന് ശേഷമുള്ള ഫിനിഷിങ്ങും ബാക്കിയുള്ളവരും എല്ലാവരും പറഞ്ഞു അതാണ് ഈസി പ്ലാസ്റ്റിൻ്റെ ഫിനിഷിംഗ് ആണ് ഏറ്റവും നല്ലത്.
ആ
അത് മാത്രമല്ല അതൊരു ഗ്ലാസ് ഫിനിഷാണ്.
ഓക്കെ.
അപ്പോൾ അതാണ് ഒരു മെയിൻ റീസൺ. പിന്നീടുള്ളത് ചൂട് കുറയ്ക്കുക എന്നുള്ളത്.
അപ്പോൾ ഇനിയൊരു വീടുകൾക്കും വിള്ളലുണ്ടാവാതിരിക്കട്ടെ, അതുപോലെ തന്നെ പെയിൻറ്റ് പൊട്ടിപ്പൊളഞ്ഞിളകാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ താഴെ ഈസി പ്ലാസ്റ്റിൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്. ഈസി പ്ലാസ്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അവർ ചെയ്ത വർക്കുകൾ നിങ്ങൾക്ക് പോയി കാണാം. എത്ര വർഷം മുമ്പത്തെ വർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് പോയി കാണാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ ബെസ്റ്റാണെന്ന് തോന്നുവാണെങ്കിൽ ഇത് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈസി പ്ലാസ്റ്റിൻ്റെ ഡീലർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാണുന്ന ഈ നമ്പറുണ്ടല്ലോ, ഇത് ഡീലർഷിപ്പിന് വേണ്ടിയിട്ടുള്ള നമ്പറാണ്. ഈസി പ്ലാസ്റ്റിൻ്റെ ഡീലർഷിപ്പ് ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.